നമുക്ക് നല്ല അടിപൊളി ചെമ്മീൻ മാങ്ങക്കറി ഉണ്ടാക്കാം. നല്ല സ്റ്റൈലും ചെമ്മീൻ മാങ്ങക്കറി. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് നടുവേ കീറിയ പച്ചമുളക് ഇട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റുക. ഇതെല്ലാം ഒന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറുകളും ഇട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന ടൈമിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നല്ല പച്ച മാങ്ങ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മാങ്ങ 2 മിനിറ്റ് ഒന്ന് വഴറ്റുക. വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. മാങ്ങ ഒന്ന് കുക്കായി വരുന്ന ടൈമിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സ്ഡ് ജാറിലേക്ക് തേങ്ങ, മഞ്ഞപ്പൊടി, ചെറുള്ളി, വെളുത്തുള്ളി, വെള്ളം ഒഴിച്ച് നല്ല തേങ്ങാരപ്പ് തയ്യാറാക്കുക. അത് ഗ്രേവിയിലേക്ക് ഇട്ട് നല്ലപോലെ ഗ്രേവി ഒന്ന് തിളപ്പിക്കുക. ഗ്രേവി നല്ല കുറുകി വരുന്ന സമയത്തിൽ കഴുകി വൃത്തിയാക്കി ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീൻ ഇട്ട് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഉപ്പൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല കിടിലിനൊരു താളിപ്പ്, ചെറുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലും കൂടെ ഒക്കെ ഇട്ട് നല്ലൊരു താളിപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ മാങ്കറി റെഡിയായി.
Welcome back Chef Lishans Special. അപ്പോൾ ഇന്നൊരു മുരിങ്ങയ്ക്ക മാങ്ങക്കറി തയ്യാറാക്കാൻ പോകുന്നത്.
ഒരു മുരിങ്ങയ്ക്ക എടുത്ത് പീൽ ചെയ്ത ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഓരോ വലുപ്പത്തിൽ കട്ട് ചെയ്ത് നോക്കുക. പിന്നീട് ഒരു മാങ്ങ എടുക്കുക. അതിൻ്റെ തൊലി ഇതുപോലെ ഫുള്ളായിട്ട് കളയുക. അത് നല്ല രീതിയിൽ പീൽ ചെയ്ത ശേഷം ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ പാത്രത്തിലേക്ക് മുരിങ്ങയ്ക്ക, അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ, സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം എല്ലാം ചേർത്ത് ഒരു 10 മിനിറ്റ് ബോയിൽ ചെയ്യാൻ വെക്കുക. അപ്പോൾ മുരിങ്ങയ്ക്ക മാങ്ങ ബോയിലാകുന്ന ടൈം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സർ ജാറിലേക്ക് തേങ്ങ, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ പെരുംജീരകം, അത് ആവശ്യത്തിന് വെള്ളം, അത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക ഇതുപോലെ. അപ്പോൾ മുരിങ്ങയ്ക്ക മാങ്ങ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് ചേർന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു തള വരുന്ന സമയം ഫയർ ഓഫ് ചെയ്യുക. പിന്നീട് നമുക്ക് ഇളക്കേണ്ടതല്ല. പിന്നീട് നല്ലൊരു താളിപ്പും കൂടെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങയ്ക്ക മാങ്ങാക്കറി റെഡിയായി.
അപ്പോൾ ഇന്ന് ചെയ്ത റെസിപ്പിയിലൊക്കെ ഇഷ്ടപ്പെട്ട തീർച്ചയായും ഫാമിലി ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.